കാറ്റിന്റെ ശക്തിയില് ചെറുശിഖരങ്ങള് കെട്ടിപ്പുണർന്ന് കോർത്ത് കിടന്നു. സുഖലഹരിയില് കിടന്നിരുന്ന ബെറ്റിയുടെ കണ്ണുകള് തുറിച്ചത് പെട്ടെന്നായിരുന്നു. ശരീരം വലിഞ്ഞു മുറുകുന്നു. ആൽബിന് പൈശാചിക ഭാവം കൈവന്ന പോലെ. ശരീരമാസകലം പ്രണന് പോകുന്ന വേദനക്കിടയിൽ ആൽബിന്റെ മുഖം വികൃതമാകുന്ന കാഴ്ച അവള് ഒരു നടുക്കത്തോടെ കണ്ടു. ചീഞ്ഞു തുടങ്ങിയ മാംസത്തിന്റെ ദുർഗന്ധം. മെല്ലെ ആൽബിന് ജീർണിച്ച ഒരു പൈശാചിക ശരീരമായി മാറിയപ്പോഴേക്ക് ബെറ്റിയുടെ ശരീരത്തിൽ നിന്നും അവസാന തുള്ളി രക്തവും ആ പൈശാചിക ശരീരം തന്റെ ശരീരത്തിലേക്ക് ആവാഹിച്ചിരുന്നു. നിമ്മി കണ്ണുകള് തുറന്നു. പുറത്ത് പുലർക്കാലമായി എന്ന് വിളിച്ചോതുന്ന കിളികളുടെ ചിലമ്പല. കണ്ണുകള് തിരുമ്മി നിമ്മി ബെറ്റി കിടന്ന കിടക്കയ്ക്ക് നേരെ നോക്കി. കിടക്ക ശൂന്യം. മെല്ലെയവള് കണ്ണുകള് അടച്ച് അല്പനേരം ധ്യാനനിമഗ്നയായി ഇരുന്നു. വാതില് തുറന്ന് കിടക്കുന്നത് അവള് ശ്രദ്ധിച്ചു. ബാക്ക് കോട്ട് രാവിലെ ബെറ്റിയെവിടെ പോയതാണ് നിമ്മി ചിന്തിച്ചു. ഒറ്റ ദിവസത്തെ പരിചയം മാത്രമാണ് നിമ്മിക്ക് ബെറ്റിയുമായുള്ളത്. ഈ വർഷം പുതിയതായി തുടങ്ങിയ സ്വാശ്രയ പ്രൊഫഷണൽ കോളേജായ സെന്റ് സെബാസ്റ്റ്യൻസ് ഹിൽവേ കോളേജിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥിനികളില് രണ്ടു പേരാണ് ബെറ്റിയും നിമ്മിയും.
മഞ്ഞിന് കണങ്ങളാൽ മൂടപ്പെട്ട ഒരു കുന്നിന് മുകളിൽ അല്പം നിരപ്പായ 2 ഏക്കർ ഭൂമിയിൽ ആൺപെണ്ണ് മിശ്രിതമായ കോളേജിനുള്ളിൽ തന്നെയാണ് പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ. 2 ഏക്കർ വസ്തുവിനുള്ളിൽ നിന്നിരുന്ന ബ്രിട്ടീഷ് മാതൃകയിൽ നിർമ്മിച്ച 12 മുറികളും 2 വലിയ ഹാളുകളുമുള്ള ഒരു കൂറ്റന് പഴയ ബംഗ്ലാവ്. വലിയ മാറ്റങ്ങൾ വരുത്താതെ നിലനിർത്തി പുതിയ 3 നില കെട്ടിടങ്ങൾ അതിനോട് ചേർത്ത് നിർമ്മിച്ചാണ് ലേഡീസ് ഹോസ്റ്റലായി പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്നത്. നിമ്മിക്കും ബെറ്റിക്കും ലഭിച്ചത് ആ പഴയ ബംഗ്ലാവ് കെട്ടിടത്തിലെ മുറികളിൽ ഒന്നാണ്. ആ ബംഗ്ലാവിന്റെ മുൻവശമാണ് ഹോസ്റ്റലിന്റെ പ്രധാന കവാടം. കവാടത്തിനോട് ചേർന്ന് മേട്രന് ആനി ജോസഫിന്റെ മുറി. കോളേജിനടുത്തായി സെന്റ് സെബാസ്റ്റ്യന് ചർച്ച് നിലകൊള്ളുന്നു. ആദ്യ ബാച്ചിൽ ആൺകുട്ടികൾ ഉൾപ്പെടെ 200 അഡ്മിഷനുകളാണ് നടന്നത്. ഭൂരിപക്ഷം വിദ്യാർത്ഥികളും വളരെ അകലെ നിന്നുള്ളവരാണ്. ആൺകുട്ടികളുടെ ഹോസ്റ്റൽ പള്ളിക്ക് സമീപമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറെ നേരമായിട്ടും ബെറ്റിയെ അവിടെയെങ്ങും കണ്ടെത്താൻ നിമ്മിക്ക് കഴിഞ്ഞില്ല. നിമ്മി മേട്രന് മുന്നിൽ ബെറ്റിയെ രാവിലെ മുതൽ കാണുന്നില്ല എന്ന വിവരം റിപ്പോർട്ട് ചെയ്തു. ബാക്ക് ക്വോട്ട് ബെറ്റി ചർച്ചിലോ മറ്റോ പോയിട്ടുണ്ടാകുമോ? മേട്രന്റെ ആ ഊഹം ശരിയാകാമെന്ന് നിമ്മിക്ക് തോന്നി. ബാക്ക് ക്വോട്ട് എന്ത് തന്നെയായാലും നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം, തെല്ല് ആശങ്കയോടെ മേട്രന് പറഞ്ഞു. പക്ഷേ സമയം കടന്നു പോകുന്തോറും ആ ആശങ്ക വർദ്ധിച്ചു വന്നു. മേട്രന് ബെറ്റിയെ കാണാതായ വിവരം കോളേജ് പ്രിൻസിപ്പലിനെ അറിയിച്ചു. പ്രിൻസിപ്പാൾ മാനേജിംഗ് ഡയറക്ടറെയും. തുടർന്ന് നിമ്മിയെ മാനേജിംഗ് ഡയറക്ടറുടെ മുറിയിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. നിമ്മയ്ക്ക് ബെറ്റിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്ന് ബോധ്യപ്പെട്ട മാനേജ്മെന്റ് ആകെ കുഴങ്ങി. ബെറ്റിയുടെ തിരോധാന വിവരം തത്കാലം പുറത്തു പറയരുതെന്ന് മാനേജ്മെന്റ് നിമ്മിയോട് നിർദ്ദേശിച്ചു. കോളേജിന്റെ പ്രവർത്തനത്തെ ഈ സംഭവം സാരമായി ബാധിക്കുമെന്ന് മാനേജ്മെന്റിന് ഭയമുണ്ടായിരുന്നു. പക്ഷേ ബെറ്റിയുടെ രക്ഷകർത്താക്കൾ ബെറ്റിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചാലോ? ഹോസ്റ്റലിലോ കോളേജിലോ മൊബൈൽ ഫോണ് അനുവദനീയമല്ലാത്തതിനാൽ അതിനുള്ള സാധ്യത രാത്രി 8 മണിക്ക് ഹോസ്റ്റൽ ഫോണ് വഴി മാത്രമായിരിക്കും. ബെറ്റി കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സാധനസാമഗ്രികളും മുറിയിലുണ്ട്. ഒടുവിൽ കോളേജിന്റെ ഭാഗത്തു നിന്നും പോലീസിൽ ഒരു പരാതി നൽകാൻ മാനേജ്മെന്റ് തീരുമാനമെടുത്തു. ഈ തിരോധാനത്തിന് പിന്നിൽ കോളേജ് മാനേജ്മെന്റ് പ്രതികൂട്ടിലാകുമോ എന്ന ഭയം കാരണമായിരുന്നു ആ തീരുമാനം. ഉന്നതങ്ങളിൽ സ്വാധീനം ചെലുത്തി വളരെ രഹസ്യമായി ആയിരുന്നു അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിനായി നിമ്മിയെ മാനേജിംഗ് ഡയറക്ടർ കുര്യക്കോസിന്റെ കാറിൽ വളരെ രഹസ്യമായാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്.
ആദ്യ ദിനമായതിനാലും വിദ്യാർത്ഥികൾ തമ്മിൽ അധികം പരിചയപ്പെട്ടിട്ടില്ലാത്തതിനാലും വിവരങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിക്കപ്പെട്ടു. രാത്രി വൈകിയാണ് നിമ്മി ഹോസ്റ്റലിൽ എത്തിയത്. നിമ്മി വളരെ ക്ഷീണിതയായിരുന്നു. ബാക്ക് കോട്ട് കുട്ടിക്ക് ഇന്ന് എന്റെ മുറിയിൽ കിടക്കാം, മേട്രന് ആനി അവളെ നോക്കി അനുകമ്പയോട് പറഞ്ഞു. രാത്രി 8 മണിയോടെ മേട്രന് ആനി ഫോണിന്റെ കണക്ഷന് വിച്ഛേദിച്ചു. വീട്ടുകാരുമായി ബന്ധപ്പെടാനെത്തിയ കുട്ടികൾ നിരാശരായി മടങ്ങി. ഫോണ് കണക്ഷന്റെ തകരാറ് എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. നിമ്മിക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വന്നില്ല. ക്ലോക്ക് 12 തവണ ശബ്ദിച്ചു. ജന്നലിന് അരികിലായിരുന്നു നിമ്മി കിടന്നിരുന്നത്. കനത്ത തണുപ്പിൽ നിമ്മിയുടെ താടിയെല്ലുകൾ വിറച്ചു. മേട്രന് നല്ല ഉറക്കത്തിലാണ്. ജാലകത്തിന്റെ കണ്ണാടി ചില്ലയ്ക്ക് മേല് ഒരു കറുത്ത നിഴലാട്ടം വീണത് പെട്ടെന്നായിരുന്നു. നിമ്മി ഭയത്തോടെ നോക്കി. അത് ഒരു ആള് രൂപമാണെന്ന് നിമ്മിക്ക് തോന്നി. മേട്രനെ വിളിക്കണമെന്ന് നിമ്മിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കണ്ണടച്ച് തുറക്കും മുൻപ് ആ രൂപം മറഞ്ഞു. തനിക്ക് തോന്നിയതാണോ? ആശങ്കയോടെ നിമ്മി ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. മെല്ലെയവള് ജന്നല് തുറന്നു പുറത്തേക്ക് നോക്കി. കൊടും തണുപ്പ് ജന്നലിലൂടെ അരിച്ച് അകത്തേക്ക് കയറി. പുറത്ത് വീശുന്ന കാറ്റ് തണുപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നു. നീളം വരാന്തയിൽ താന് കിടക്കുന്ന മുറിക്ക് സമീപമുള്ള തുണിനരികില് ഒരു രൂപം നിൽക്കുന്നത് നിമ്മി നടുക്കത്തോടെ കണ്ടു. അതൊരു സ്ത്രീ രൂപമാണെന്ന് നിമ്മിക്ക് തോന്നി.
ആരും ഇല്ല. നീളം വരാന്തയുടെ അങ്ങേ അറ്റം വരെ മേട്രന് ടോർച്ച് ടോർച്ച് തെളിച്ചു പരിശോധിച്ചു. ബാക്ക് കോട്ട് നിമ്മി സ്വപ്നം കണ്ടതാകും. ഒടുവില് മേട്രന് പറഞ്ഞു. മറുത്ത് പറയാന് നിമ്മിക്കായില്ല. കാരണം താന് കണ്ടതോ പറഞ്ഞതോ തെളിയിക്കാന് കഴിയില്ല എന്നവൾക്കറിയാമായിരുന്നു. മുറിക്കുള്ളിലേക്ക് കയറും മുൻപ് നിമ്മി ഒന്ന് തിരിഞ്ഞു നോക്കി. തൂണുകൾക്ക് മറവിലേക്ക് ഒരു കറുത്ത രൂപം ക്ഷണനേരം കൊണ്ടു നീങ്ങിയോ? സംശയം മേട്രനോട് പറയാന് നിമ്മിക്ക് കഴിയുമായിരുന്നില്ല. കതകടച്ച് മേട്രന് കട്ടിലിലേക്ക് ചാഞ്ഞു. നിമ്മി ഉറക്കം വരാതെ കുറച്ചുനേരം കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കിടന്നിട്ടും ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. ബെറ്റിയുടെ തിരോധാനത്തിനെ തുടർന്ന് രണ്ടാം നാളും നിമ്മിക്ക് പരീക്ഷണകാലമായിരുന്നു. രഹസ്യമായി നീങ്ങുന്ന പോലീസ് അന്വേഷണം ബെറ്റിയെ കണ്ടെത്താനുള്ള ത്വരിത നടപടികളായി നീങ്ങിക്കൊണ്ടിരുന്നു. ബെറ്റിയെ കണ്ടെത്താനാകാത്ത ഓരോ നിമിഷവും പ്രശ്നം ഗുരുതരമാക്കുമെന്ന് കോളേജ് അധികൃതരും പോലീസും ഒരുപോലെ ഭയപ്പെട്ടു. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഈ തിരോധാനം തങ്ങൾക്ക് രഹസ്യമാക്കാന് കഴിയുകയുള്ളെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന നിമ്മിയിൽ നിന്നും പരമാവധി വിവരങ്ങൾ ചോദിച്ചറിയാന് പോലീസ് അവളെ തുടർച്ചയായി ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവില് മാനസിക സംഘർഷത്താല് നിമ്മി പൊട്ടിക്കരഞ്ഞു പോയി. തിരിച്ച് മുറിയിലെത്തിയ നിമ്മിയെ ആശ്വസിപ്പിക്കാന് മേട്രന് ആനി നന്നെ പ്രയാസപ്പെട്ടു. രാത്രിയില് ബെറ്റിയുടെ വീട്ടില് നിന്നും വിളി വന്നാല് എന്ത് പറയും എന്ന ആശങ്കയിലായിരുന്നു കോളേജ് അധികൃതരും മേട്രന് ആനിയും.